ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ആസ്വാദം. എനിക്ക് ചിരിക്കാൻ വയ്യ കേട്ടോ. നിങ്ങൾ ആ തമ്പ്ലൈൻ കണ്ട് കാണുമല്ലോ അല്ലേ? ഞാൻ എന്തിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് മണിക്കൂർ മുമ്പ് നമ്മുടെ ലാലേട്ടൻ്റെ ഒഫീഷ്യൽ പേജിലൂടെയാണ് ദേ ഈ പോസ്റ്റർ പുറത്തു വന്നിരിക്കുന്നത്. മുപ്പത് ദിവസം കൊണ്ട് ഇരു മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി ക്ലബിൽ നമ്മുടെ എമ്പുരാൻ കയറി എന്നുള്ളത്. ശരിക്കും പറഞ്ഞാണല്ലോ, നമ്മുടെ ലാലേട്ടൻ്റെ സിനിമയുടെ ഏറ്റവും വലിയ ശാപം എന്താണെന്നറിയാം? ഈ തള്ളാണ്. ഈ തള്ളി മറിക്കലും. കാരണം ഈ കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയില്ലാത്തവരെന്നാണോ ഇവർ വിചാരിച്ചിരിക്കുന്നത്? മാർച്ച് ഇരുപത്തി ഏഴാം തീയതി റിലീസ് ചെയ്തിട്ടുള്ള സിനിമ ഏപ്രിൽ പത്തൊമ്പതാകുമ്പോഴത്തേക്ക് എങ്ങനെയാണ് അപ്പോൾ മുപ്പത് ദിവസമാകുന്നത്? എനിക്ക് ഈ പോസ്റ്ററിന്റെ താഴെ വരുന്ന ചില കമന്റുകളൊന്നും വായിക്കാതിരിക്കാൻ നിവർത്തിയില്ല. ലാലേട്ട, ഞങ്ങളുടെ വീട്ടിലും കലണ്ടർ ഉണ്ട്. റിലീസ് മാർച്ച് ഇരുപത്തിയേഴിന്, ഏപ്രിൽ പത്തൊമ്പത് ആയപ്പോഴേക്കും മുപ്പത് ദിവസമായോ? അപ്പൊ വേറൊരാളിട്ടിരിക്കുന്നത് സംഘികൾക്കുള്ള അണ്ണാക്കിലുള്ള അടിയാണ് എമ്പുരാൻ. പൊളിച്ചു. എന്തായാലും മുപ്പത് ദിവസം കൊണ്ട് ഈ സിനിമ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി ക്ലബിൽ കയറി എന്ന് പറയുമ്പോൾ ഇനിയും ഏതാണ്ട് ഒരു ആറ് ദിവസവും കൂടെ വരണം മുപ്പതാം ദിവസം ആകാനായിട്ട്. അപ്പൊ അതിനു മുമ്പ് തന്നെ നമ്മളൊരു ആറ് ദിവസം കൊണ്ട് തള്ളി അങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. തള്ളിയത് മാത്രമല്ലല്ലോ, ഈ കോടികളും അങ്ങോട്ട് തള്ളുകയല്ലേ. കോടികൾക്കൊന്നും ഒരു വിലയില്ല. ഇനിയിപ്പോ ഇ ഡി വല്ലം വന്ന് കയറുമോ എന്നുള്ളത് അറിയത്തില്ല. ഇനി ഇത് ലാലേട്ടന്റെ അറിവോടുകൂടി തന്നെയാണോ ഈ ഒഫീഷ്യലായിട്ട് ഈ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി മുപ്പത് ദിവസം കൊണ്ട് എന്നുള്ളത് ഈ പേജിലിട്ടത്? സത്യത്തിൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കല്ലേ. കാരണം നിങ്ങൾ പല പ്രാവശ്യവും പല സിനിമയും ഇത്തരത്തിലുള്ള തള്ളലും കുത്തലൊക്കെ വന്നിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ശുദ്ധ അസംബന്ധമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ സ്രോതസ് അറിയണം. കാരണം ഈ സിനിമ മുപ്പത് ദിവസം ആകുന്നതിന് മുമ്പ് ഇരുപത്തിനാല് ദിവസം കൊണ്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി ക്ലബിൽ ഈ സിനിമ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ നിജസ്ഥിതി അറിയണം. ഇപ്പം പല ആൾക്കാർക്കും കുരുവട്ടാൻ തുടങ്ങും, അയ്യോ ദേ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി വന്നപ്പോഴത്തേക്ക് അവനങ്ങോട്ട് സൂചിച്ചില്ല, അവന് കുരുപൊട്ടി എന്നൊക്കെ പറഞ്ഞ് വരുന്ന വേട്ടാവളിയന്മാരെ നീയൊക്കെ തിന്നുന്ന ചോറ് തന്നെയാണോ എന്ന് ഞാനത് ചോദിച്ചു പോവുകയാണ് കേട്ടോ. കാരണം നമ്മുടെയൊക്കെ കലണ്ടറിൽ ഏതാണ്ട് ഈ സിനിമ തുടങ്ങിയിട്ട് ഇന്നത്തേക്ക് ഇരുപത്തിനാല് ദിവസമേ ആകുന്നുള്ളൂ. മുപ്പത് ദിവസം ആവണമെന്നുണ്ടെങ്കിൽ ഇനി ആറ് ദിവസത്തിലേക്ക് എത്തണം. എന്തായാലും എനിക്ക് വയ്യ ഈ തള്ളലും ഉന്തലും തള്ളലും ഉന്തലും എത്ര കാലം ഇനി മുന്നോട്ട് പോകും. ഇപ്പൊ ഒരു സിനിമ ഇനിയിപ്പോ റിലീസ് എത്താനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു തള്ളൽ വേണമായിരുന്നോ? എന്തായാലും ഗോകുലം ഗോപാലൻ ഒഫീഷ്യലായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. പക്ഷേ ഈ ഫോട്ടോ പല ആൾക്കാരും ഇപ്പൊ ഷെയർ ചെയ്യുന്നുണ്ട്. മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള എമ്പുരാൻ. ഇനി എമ്പുരാന്റെ ആദ്യത്തെ ദിവസം തൊട്ട് നമുക്കങ്ങ് തുടങ്ങാം. അതായത് ഈ സിനിമ റിലീസിന് ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ മുപ്പത് കോടി രൂപ പ്രീ സെയിൽ വന്നു എന്നാണ് സിനിമയുടെ ഒരു അവകാശവാദം. ആദ്യത്തെ അമ്പത് കോടി റിലീസിന് മുമ്പ് ആദ്യത്തെ അമ്പത് കോടി കയറുന്ന സിനിമ, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നൂറ് കോടി ക്ലബിൽ കയറിയ സിനിമ, അഞ്ച് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയ സിനിമ. പിന്നീട് വന്നിട്ടുള്ള വിവാദങ്ങളിൽ ഈ cinema collection നേരെ താഴോട്ട് ഇങ്ങനെ കുറഞ്ഞു. കാരണം ഇ ഡി വന്നു, നമ്മുടെ ഗോകുലം ഗോപാലന്റെ വീട്ടിൽ കയറി, അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂരിന്റെ വീട്ടിൽ കയറി. അപ്പം കളക്ഷൻ അങ്ങനെ പതുക്കെ പതുക്കെ താന്നു. പിന്നെ സംഘികൾ എത്രത്തോളം ഈ സിനിമ എടുത്ത് ടൂക്കാവോ അത്രത്തോളം അവർ ഊക്കി നല്ല വൃത്തിയും വെടുപ്പിലും വെച്ചിരിക്കുകയാണ്. ഈ സിനിമയുടെ കണ്ടന്റ് നല്ലതാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു, ഇതിന്റെ മേക്കിംഗ് നല്ലതാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ഈ സിനിമ സെക്കൻഡ് വീക്കിൽ ഈ തിയേറ്ററിൽ എത്ര ആളുകൾ ഈ സിനിമയ്ക്ക് കയറിയിട്ടുണ്ട്? നിഷ്പക്ഷമായിട്ട് സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ബുക്ക് my ഷോയിൽ എത്ര ടിക്കറ്റുകൾ ഇതിന് സെക്കൻഡ് വീക്കിൽ വിറ്റുപോയിട്ടുണ്ട്? ഏത് തിയേറ്റർ ഫുള്ളായിട്ടുണ്ട്? നിങ്ങളത് നിങ്ങൾ യുക്തിക്കനുസരിച്ചിട്ട് ചിന്തിക്കുക. കാരണം ഈ സിനിമയെ ശരിക്കും പണി കൊടുത്തത് സംഖ്യകൾ തന്നെയാണ്. കാരണം അവർ നല്ല രീതിയിൽ സിനിമയെ ചെയ്യാവുന്നിടത്തോളം അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സിനിമ കാണില്ല എന്ന് ചില ഓഡിയൻസ് അവർ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ തള്ളിയും മുന്തിയും എത്ര കാലമാണ് എൻ്റെ ലാലേട്ട നിങ്ങളിനി മുന്നോട്ട് പോകാൻ പോകുന്നത്? അപ്പോൾ കുരുപൊട്ടി വരുന്നവന്മാർക്കടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്, നിന്റെയൊക്കെ ശാപമാണ് ഇത്, നീ നിന്റെയൊക്കെ ശാപമാണ്. ഇങ്ങനെ തള്ളിയും കുത്തിയും മറിച്ചുമൊക്കെ ഈ സിനിമ മുന്നൂറോ നാനൂറോ ഇനിയിപ്പോൾ അഞ്ഞൂറ് കോടിയിലേക്ക് വേണമെങ്കിൽ എത്തിക്കാം. കാരണം ഇരുപത്തിനാല് ദിവസം കൊണ്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മറ്റേ തിയേറ്ററിൽ നിന്നൊക്കെ ഏകദേശം വാഷ് ഔട്ട് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒ ടി ടിയിലും കൂടെയുള്ള കളക്ഷനും കൂടെ ഒന്ന് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം ഒരായിരം കോടി ക്ലബിലേക്ക് എത്തുന്ന മലയാളത്തിലെ ആദ്യത്തെ സിനിമയായിട്ട് എമ്പുരാൻ മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഉളുപ്പ് വേണം, നാണവും മാനവും വേണം. ഇങ്ങനെ ഇങ്ങനെ തള്ളി മറിക്കാൻ നിങ്ങൾക്കല്ലാതെ വേറൊരു മനുഷ്യനെയും കൊണ്ട് സാധിക്കത്തില്ല കേട്ടോ. ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു പോവാണ്, നീയൊക്കെ നമ്മളെ പറയിപ്പിക്കുകയാണ്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വാർത്ത കണ്ടിട്ടുള്ള നിങ്ങൾക്കത് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനി അതല്ല ഞാൻ പറയുന്നത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം നിങ്ങൾ അറിയിച്ചോ. രണ്ടും ഞാൻ എന്തായാലും വായിക്കുന്നതായിരിക്കും, ഇതിൻ്റെ കമൻറ്റുകൾ ഞാൻ വായിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ഒരു തള്ളിമറിക്കലുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. നല്ല സിനിമ ആണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരെ ഏറ്റെടുക്കും, അതിന് നല്ല കളക്ഷൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ജെനുവിനായിട്ട് പറയുകയും ചെയ്യും. പക്ഷേ ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി എൻ്റെ ലാലേട്ടാ, നിങ്ങളെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.